അടിയന്തരാവസ്ഥയ്ക്ക് അൻപത് വർഷം. വലിയ ക്രൂരകൃത്യങ്ങളാണ് കോൺഗ്രസ് ഭരണകൂടവും പിന്നീട് കോൺഗ്രസും നടത്തിയത്. ഇപ്പോൾ എന്നോട് ചേരുന്ന കോമളം അനിരുദ്ധൻ സഖാവ്, സഖാവിൻ്റെ ഭർത്താവിനെ അടിയന്തരാവസ്ഥയ്ക്ക് തൊട്ടു പിന്നാലെ നടത്തിയ കോൺഗ്രസിൻ്റെ ക്രൂര കൊലപാതകത്തിലാണ് സഖാവിൻ്റെ ഭർത്താവ് നഷ്ടമാകുന്നത്. അടിയന്തരാവസ്ഥ കാലത്താണ് വിവാഹം അല്ലേ?
ആന്നു. എഴുപത്തിയാറ് മെയ് പത്താം തീയതിയാണ് ഞങ്ങളുടെ കല്യാണം. കല്യാണം തന്നെ ഒരു ആശങ്കയായിരുന്നു. പിന്നെ കല്യാണം നടന്നു. കല്യാണം നടന്ന് എന്നെ വീട്ടിൽ കൊണ്ട് നിർത്തിയിട്ട് പുള്ളി വേറെ എവിടെയോ പോവുകയായിരുന്നു. പിന്നെ രാത്രിയിലാണ് വരുന്നത് തന്നെ.
കല്യാണം നടക്കാൻ നിശ്ചയിച്ച സമയത്താണ് ലോക്കപ്പിലാവൂലേ പി കൃഷ്ണപിള്ളയുടെ ജന്മദിനം?
കൃഷ്ണപിള്ളയുടെ ജന്മദിനത്തിന് ആഗസ്റ്റ് പത്തൊമ്പതിന് അവിടെ ഈ രക്തസാക്ഷി മണ്ഡപവും കൊടിയൊക്കെ ഉയർത്തിയത് ഇവർ രാത്രിയിലാണ് നടത്തിയത്, ഒരു സ പ്രവർത്തകരൊക്കെ കൂടി. അപ്പം അതിൻ്റെ പിറ്റേ ദിവസം ആയപ്പോൾ ഇവരാണത് ചെയ്തതെന്നുള്ളത് പോലീസിൽ അറിയിക്കാൻ ആൾക്കാരുണ്ടല്ലോ കോൺഗ്രസ്സുകാരെ. അപ്പോൾ അവരിത് പറഞ്ഞു കൊടുത്തു. ഇവരെ അറസ്റ്റ് കേസിൽ പ്രതിയാക്കി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. പിന്നീട് അവരെ അന്നത്തെ കെ കെ നായർ സാറ് പത്തനംതിട്ട മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരുന്നു. പിന്നെ നമ്മുടെ കോന്നിയിലെ ആർ സി ഉണ്ണിത്താൻ, റാന്നിയിൽ എഫ് തോമസ്. അപ്പം അന്ന് കെ കെ നായർ സാറിൻ്റെ വ്യക്തിപരമായ ഇതും അന്ന് എസ് ഐ ആയിട്ടിരുന്ന ഒരു രാമചന്ദ്രൻ നായരാണ് പത്തനംതിട്ടയിലെ. എന്തോ എന്തോ ഭാഗ്യം കൊണ്ട് ഇവരെ വിടുകയായിരുന്നു ചെയ്തത്, അവരുടെ ജാമ്യത്തിൽ വിടുകയായിരുന്നു ചെയ്തത്.
അതിനുശേഷം അടിയന്തരാവസ്ഥ കാലത്ത് തന്നെ വിവാഹം കഴിഞ്ഞു.
വിവാഹം നടന്നു, അടിയന്തരാവസ്ഥ കാലത്ത് തന്നെ വിവാഹം നടന്നു.
അന്ന് വളരെ ചെറുപ്പമാണ്, പാർട്ടി കുടുംബമാണ്. എന്നാൽ പോലും ഈ അടിയന്തരാവസ്ഥയ്ക്ക് ഇങ്ങനെ അറസ്റ്റിലായ ആളെ വിവാഹം കഴിക്കാൻ പോവുകയാണ്. എവിടെ നിന്നൊക്കെ ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്നോ, ഭയമൊക്കെ?
ഭയം തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അമ്മയ്ക്കൊക്കെ ഭയം, അമ്മയ്ക്കൊരു ഇതുണ്ടായിരുന്നു ഇങ്ങനെ കേസിൽ ഇതൊക്കെ ആണല്ലോ എന്നുള്ളത്. പിന്നെ കൂട്ടുകാരൊക്കെ പറയുമായിരുന്നു അങ്ങനെയാണെന്ന്. പിന്നെ എന്തായാലും കല്യാണം നിശ്ചയിച്ച് ഇനി അത് തന്നെ അങ്ങ് നടക്കട്ടെ എന്നുള്ള.
പിന്നെ കല്യാണത്തിലേക്ക് വന്ന് ഒരു വർഷം തികയുന്നതിന് മുമ്പില്ലേ എന്തായിരുന്നു?
ആ കല്യാണം കഴിഞ്ഞ് പിന്നെ ഞങ്ങളെങ്ങും പോയിട്ട് പോലുമില്ല. ഒരു സിനിമ പോലും ഞങ്ങൾ അങ്ങനെ ഇരുന്നൊന്ന് കാണാനോ അങ്ങനെ പോകാനോ ഒന്നുമുള്ള ഒരു ശരിക്കും പറഞ്ഞാൽ സമയം കിട്ടിയിട്ടില്ല. പിന്നെ ഈ ഇലക്ഷനൊക്കെ ആയപ്പോഴത്തേക്ക് ഫുൾ ടൈം അങ്ങ് ഇലക്ഷൻ പ്രവർത്തനങ്ങൾക്ക് പോവായിരുന്നു. അപ്പം ആ സത്യത്തിൽ അന്നത്തെ കൊടിയൊക്കെ തൈ തയ്ക്കാനേ പാർട്ടി നമ്മൾ കൊടി വാങ്ങുമല്ല, കൊടി തയ്ക്കുക. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നാണ് കൊടി തയ്ച്ചതുമൊക്കെ. പിന്നെ ഈ ഇലക്ഷനൊന്നും പിന്നെ പാർട്ടി പ്രവർത്തനം എന്ന് പറയുമ്പോൾ നമുക്ക് ചെറുപ്പത്തിലേ ഒരാവേശമുണ്ട്, കണ്ടു വളർന്നത് കൊണ്ട്. അങ്ങനെ കല്യാണവും കഴിഞ്ഞ് ശരിക്കും ഞങ്ങളെ പറഞ്ഞില്ലേ, ഒന്നും ഒരു സിനിമ പോലും ഞങ്ങൾ പോയിരുന്ന് ഒന്നിച്ച് കാണാൻ കഴിഞ്ഞില്ല. അപ്പം ഇത് പറഞ്ഞപ്പം നമുക്കൊരു സിനിമയ്ക്ക് പോകാമെന്നും പറഞ്ഞു, സിനിമയ്ക്ക് പോകാമെന്ന് പറഞ്ഞു.
ഈ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പോകാം, സെക്കൻഡ് ഷോയ്ക്ക് പോകാമെന്നാണ് പറഞ്ഞത്. പക്ഷേ അന്നേരമാണ് ഈ സംഭവം നടക്കുന്നത്. പിന്നെ വൈകിട്ട് ഈ മൂന്ന് സ്ഥാനാർത്ഥികളെയും കൂടെ ഒന്നിച്ചേ ഒരിടത്ത് സ്വീകരണം കൊടുക്കുമായിരുന്നു. അന്ന് വലിയ കൊടിമരം ഇല്ലേ ശങ്കര സഖാവേ, വലിയ കമുകും ആ എത്രയോ ഉയരമുള്ള കമുക്, അതിൻ്റെ മണ്ടയ്ക്ക് പല പാർട്ടിയുടെയും കൂടെ കൊടികൾ വെച്ച്. അപ്പോൾ ഈ കൊടിമരം എടുത്തോണ്ട് വന്ന് അതിന് നാട്ടാൻ വേണ്ടി കുഴി കുഴിക്കുമ്പോഴാണ് തർക്കം ഉണ്ടാകുന്നതും ഈ ഇവരെ ഈ കുത്തിക്കൊന്ന കോൺഗ്രസിൻ്റെ ആൾക്കാരെ അവർ പക്ഷേ എന്തായാലും പ്ലാൻ ചെയ്തൊരു സംഭവമായിരുന്നു ഇത് നാട്ടിക്കത്തില്ലെന്നുള്ളത്. കാരണം ഈ സംഭവം കഴിഞ്ഞുടനെ അവരുടെ ആളിനെ കൊണ്ടുപോകാൻ വണ്ടി അവിടെ വന്നു, നമ്മുടെ ആളിനെ കൊണ്ടുപോകാൻ നമുക്ക് വാഹനങ്ങളൊന്നും ഇല്ലാതെ പോയി. അത് ഉയർത്തുമ്പോഴാണ് തർക്കമുണ്ടായി പുറകിൽ നിന്നും വന്ന്. പിന്നെയുള്ള ഒന്നും എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയത്തില്ല. അപ്പം ഞാൻ ഓടി അപ്പം ചെല്ലണമെന്ന് പറഞ്ഞല്ലോ, അല്ല അടുത്തടുത്തൊക്കെ ആയതുകൊണ്ട് ഞാൻ പോകാൻ വേണ്ടി ഒരുങ്ങി ഒരുങ്ങുന്ന സമയത്താണ് പള്ളിയാനിയിൽ എന്തോ ഒരു സംഭവം നടക്കുന്നു നടന്നു, കുത്തുണ്ടായി, ആരൊക്കെയോ പോയി എന്നൊക്കെ ഇങ്ങനെ റോഡിൽ പതുക്കെ പറയാൻ തുടങ്ങിയപ്പം ഞാനങ്ങ് എന്നെ എങ്ങനെ എങ്ങനെയോ ഞാനും അങ്ങ് പോ നടന്നങ്ങ് പോവുക. പോയി വളരെ ആവേശത്തിൽ നിന്ന് പെട്ടെന്നങ്ങ് പോകുക, ഇതെന്താ ആരെയാണെന്നുള്ള, എന്താ പറഞ്ഞാലും നമ്മുടെ ആളെന്നുള്ള ഒരു എന്ത് ചെയ്യുന്നുള്ളൊരു ഇത് കാണുമല്ലോ, എന്തായാലും ഇറങ്ങി ചാടുമെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ ചെന്നു. ചെന്നപ്പോൾ ആളുകൾ ഇങ്ങോട്ട് ഓടി വരുന്നു. ഞാൻ അങ്ങോട്ടും പോയി. അവിടെ ചെന്നെല്ലാം അപ്പോൾ ആളുകളെല്ലാം ഇങ്ങനെ തിക്കും തിരക്കിലും ഒക്കെ. അപ്പോൾ എനിക്ക് എൻ്റെ ഭർത്താവിനെ ഞാൻ നോക്കിയത്, എന്തിയെ എവിടാ ഒന്ന് അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ള ഓരോരുത്തടത്തും ഓരോരുത്തടത്തും ഞാൻ പോയി ഇങ്ങനെ നോക്കുക. നോക്കുമ്പോൾ എനിക്ക് കാണുന്നില്ല. അപ്പോൾ എല്ലാവരും പറയുന്നു കൊണ്ടുപോ കൊണ്ടുപോകുന്നു. അപ്പം എൻ്റെ അനിയൻ വന്നിട്ട് പറഞ്ഞ് വീട്ടിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സംശയങ്ങളൊക്കെ തോന്നി. ഞാൻ ഇങ്ങനെ നോക്കുകയും കാല് ഓലക്കീഴിൻ്റെ ഓല മഴ പെയ്തപ്പോൾ ഓല കൊണ്ട് മറച്ചതാണ്. നോക്കുമ്പോൾ ആ കാല് രണ്ടും ഞാൻ കണ്ടു, കാലിൻ്റെ പത്തി. അപ്പം പിന്നെ ഞാൻ ഓടിച്ചെന്നത് മാറ്റിയപ്പോൾ ഇത് പിന്നെ എനിക്കെന്താണെന്നൊന്നും അറിയത്തില്ലായിരുന്നു.
സഖാവ് പിന്നീടും ഈ ചെങ്കൊടി താഴ്ത്തി വെച്ചിട്ടില്ല. ഇപ്പോഴും സി പി എമ്മിൻ്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി മെമ്പറാണ്. പ്രവർത്തനം തുടരും. മഹിളാ ജനാധിപത്യ അസോസിയേഷൻ, അതുപോലെ വിധവകളുടെ സംഘടന സംഘടന വിധവ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്.
സംസ്ഥാന സെക്രട്ടറി.
ആ പോരാട്ടം തുടരുകയാണ്. നമ്മോടൊപ്പം സി പി എമ്മിൻ്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി മെമ്പർ കൂടിയായിരിക്കും ഓമല്ലൂർ ശങ്കർ ചേരുകയാണ്. ഈ അടിയന്തരാവസ്ഥ കാലത്ത് അറസ്റ്റ് ചെയ്യപ്പെടുന്നു അനിരുദ്ധൻ സഖാവ്. പക്ഷേ അതിനുശേഷവും ഈ കോൺഗ്രസിൻ്റെ ക്രൂരത അവസാനിക്കുന്നില്ലല്ലോ, പിന്നീടും കൊലപ്പെടുത്തുകയാണല്ലേ?
അടിയന്തരാവസ്ഥ കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർക്കെതിരെ നടന്ന ക്രൂരതയ്ക്കും പീഡനത്തിനുമെല്ലാം ഇരയായ ഒരു കുടുംബമാണ് സഖാവ് കോമളത്തിൻ്റെ കുടുംബം.
അടിയന്തരാവസ്ഥ കാലത്ത് തന്നെയാണ് കോമളത്തിൻ്റെ വിവാഹം നടന്നത്. പക്ഷേ വിവാഹത്തിന് ശേഷം സ്വസ്ഥമായി അവർക്കൊന്ന് ജീവിക്കാൻ അനുവദിച്ചില്ല, പോലീസ് അനുവദിച്ചില്ല. കാരണം അനിരുദ്ധനും കോമളവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അടിയന്തരാവസ്ഥ കാലത്ത് അതിനെ നടന്ന ക്രൂരതകൾ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷവും തുടർന്നു എന്നുള്ളതാണ് കോമളത്തിൻ്റെ ഭർത്താവ് അനിരുദ്ധൻ്റെ കൊലപാതകത്തിനിടയാക്കിയ സംഭവം. യഥാർത്ഥത്തിൽ കൊലപാതകം നടന്നത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമാണ്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കെയാണ് പി കൃഷ്ണപിള്ള ദിനാചരണത്തിൻ്റെ ഭാഗമായി കൃഷ്ണപിള്ള ദിനാചരണത്തിലൊരു രക്തസാക്ഷി മണ്ഡപം സ്ഥാപിച്ചത് എന്തിനാണ് എന്ന് ചോദിച്ചുകൊണ്ടാണ് അനിരുദ്ധനെ കൊലപ്പെടുത്തിയത്. ഈ കൃഷ്ണപിള്ള ദിനാചരണത്തിൻ്റെ ഭാഗമായി ഒരു പിന്നെ രക്തസാക്ഷി മണ്ഡപം സ്ഥാപിക്കുക, ഒരു സ്തൂപം സ്ഥാപിക്കുക എന്നത് ഒരിക്കലും ഇന്ത്യ ഗവൺമെൻറ്റിനെതിരായ ഒരു നടപടിയല്ല, അടിയന്തരാവസ്ഥയ്ക്കെതിരായ ഒരു നടപടിയല്ല, ഭരണഘടനാ ലംഘനമല്ല. ഒരു രക്തസാക്ഷി മണ്ഡപം സ്ഥാപിക്കുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവിൻ്റെ ഓർമ്മയ്ക്കൊരു രക്തസാക്ഷി മണ്ഡപം സ്ഥാപിക്കുന്നു, അതൊരു കുറ്റമല്ല. പക്ഷേ അതുപോലും സഹിക്കാൻ അന്നത്തെ ഭരണ നേതൃത്വം, കേന്ദ്രഭരണം കേന്ദ്രഭരണം നേതൃത്വം നൽകിയ കോൺഗ്രസും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ പോലീസും അന്ന് തയ്യാറല്ല. അതുകൊണ്ടാണ് ഒരു രക്തസാക്ഷി മണ്ഡപം സ്ഥാപിക്കുന്ന തർക്കമുണ്ടായപ്പോൾ ആ തർക്കത്തിൽ വെച്ച് അനിരുദ്ധനെ കോൺഗ്രസിൻ്റെ ഗുണ്ടകൾ കുത്തിക്കൊലപ്പെടുത്തിയത്. പാര വെച്ചാണ് കുത്തിയത്, പാര വെച്ച് കുത്തി കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഈ കൊലപ്പെട്ട ഉടനെ തന്നെ ഞങ്ങളെല്ലാവരും ഓടി അവിടെ എത്തി. ഞാനന്ന് കെ എസ് വൈ എഫിൻ്റെ പത്തനംതിട്ട താലൂക്ക് കമ്മിറ്റി പ്രസിഡൻ്റായിരുന്നു. ഞങ്ങളെല്ലാം ഓടിയെത്തിയപ്പോൾ കുത്തേറ്റ് കിടക്കുന്ന അനിരുദ്ധനെയാണ് കാണുന്നത്. അനിരുദ്ധനെ ഒരു കുത്തേറ്റ് കിട ശവശരീരം ഒരു തെങ്ങിൻ്റെ ഓല ഓലമടൽ ഓല കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത്രയേറെ വലിയ ക്രൂരതയുടെ ഒരു ആവശ്യവും അന്നുണ്ടായിരുന്നില്ല. അനിരുദ്ധൻ വളരെ നിർദോഷമായ ഒരു കാര്യത്തിലാണ് ഏർപ്പെട്ടത്. അല്ലാതെ പ്രധാനമന്ത്രിക്കെതിരായിട്ടോ ഇന്ത്യ ഗവൺമെൻറ്റിനെതിരായിട്ടോ ഭരണഘടനയ്ക്കെതിരായിട്ടോ ഒരു തെറ്റും ചെയ്യാത്ത ഒരു മനുഷ്യനെയാണ് അന്ന് കുത്തിക്കൊലപ്പെടുത്തിയത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള നിരവധി ക്രൂരതകൾ തുടർന്നു എന്നുള്ളതാണ് അടിയന്തരാവസ്ഥയിലും അതിനുശേഷം എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ഇന്ദിരാഗാന്ധിയും പരാജയപ്പെടുന്നത് വരെ ഈ ക്രൂരത തുടർന്നു എന്നുള്ളതാണ് സത്യം. എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ടു, കോൺഗ്രസും പരാജയപ്പെട്ടു. അതുവരെ അതിക്രമം തുടർന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
തീർച്ചയായിട്ടും ഇപ്പം സഖാവ് നമ്മുടെ ഒപ്പം ഉണ്ട്. തീർച്ചയായിട്ടും അതിനുശേഷം അതിന് അതിനുശേഷവും ഇവർ രണ്ടുപേരുമില്ല, നിങ്ങളെല്ലാം തന്നെ ആ കാലഘട്ടത്തിൽ കൂടെ പാർട്ടി തുടർന്ന് പ്രവർത്തിക്കുകയാണ്. ചെങ്കൊടി ഒരിക്കലും താഴെ വെക്കണം തോന്നിയിട്ടില്ല അല്ലേ?
ഇല്ല, ഒരിക്കലും തോന്നിയിട്ടില്ല, ഒരിക്കലും തോ തോന്നുകയുമില്ല.
പാർട്ടിയായിട്ട് മുമ്പോട്ട് പോകും അല്ലേ?
പോകും. പാർട്ടിയാണ് നമ്മുടെ എല്ലാം, സംരക്ഷണമെല്ലാം.
ഇപ്പോഴും പാർട്ടി കൂടെ നിൽക്കുന്നത്
എപ്പോഴും പാർട്ടി കൂടെയുണ്ട്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഞങ്ങളൊക്കെ ഡി സി ജില്ലാ കമ്മിറ്റി ഓഫീസിലും ഞാൻ മാത്രമല്ല ആര് വന്നാലും ഒരു അമ്മയാണ് ഞങ്ങൾക്കെല്ലാം. അതാണ് അടിയന്തരാവസ്ഥയുടെ ക്രൂര ക്രൂരമായ പീഡനങ്ങൾ, അതിനുശേഷവും കോൺഗ്രസിൻ്റെ ക്രൂരത തുടരുന്നതിനുള്ള കഥയാണ് അല്ലെങ്കിൽ ജീവിതാനുഭവമാണ് ഇപ്പോൾ ഇരുവരും പങ്കുവച്ചത്. ക്യാമറമാൻ അഖിലേഷ് കൃഷ്ണനോടൊപ്പം സുജു ടി ബാബു, Kairali News, പത്തനംതിട്ട.